അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ കനാത്തി. പ്രിയ കുട്ടികളെ, അറബിക് കലോത്സവത്തിലെ ഒരു പ്രധാന ഇനമാണ് conversation എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ നടത്തപ്പെടുന്ന ഈ മത്സരം യു പി വിഭാഗം കുട്ടികൾക്ക് മൂന്ന് വിഷയങ്ങൾ മുൻകൂട്ടി നിശ്ചയിക്കുകയും ഒരെണ്ണം വിധികർത്താവ് നറുക്കെടുക്കുകയും അത് മത്സരത്തിനായിട്ട് പരിഗണിക്കുകയും ചെയ്യും. എന്നാൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ വിധികർത്താവ് മത്സരത്തിൻ്റെ അരമണിക്കൂർ മുമ്പ് നൽകപ്പെടുന്ന വിഷയത്തിൽ നിന്നാണ് conversation അവതരിപ്പിക്കേണ്ടത്. ഈ മൂല്യനിർണയം നടത്തുന്നതിന് നാല് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പരിഗണിക്കുന്നത്: ശൈലി, വിഷയബന്ധിതം, ഉച്ചാരണ സ്ഫുടത, വാചകങ്ങളുടെ എണ്ണം. ഇവയെല്ലാം നോക്കി നൂറിലാണ് മാർക്ക് നൽകുന്നത്. സമയം അഞ്ച് മിനിറ്റാണ്. അതിൻ്റെ ഉള്ളിൽ conversation അവസാനിക്കണം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫിൽ മുസ്തഷ്ഫ എന്ന ടോപ്പിക്കിലുള്ള കോൺവർസേഷനാണ്. മുസ്തഷ്ഫയിലാണ് conversation നടക്കുന്നത്, ഫിൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിൽ. നമുക്ക് കോൺവർസേഷന്റെ അർത്ഥം നോക്കാം. നുഖദ്ദിമു, ഞങ്ങൾ സമർപ്പിക്കുകയാണ്, അമാമക്കും, നിങ്ങളുടെ മുന്നിൽ, ഹിവാറൻ, ഒരു conversation, യജ്രി, അത് നടക്കുന്നു, ഫിൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിലാണ്, ബൈന, ഇടയിൽ, മരീലിൻ, ഒരു രോഗിയുടെയും, വ മുസാഇദിൻ, സഹായിയുടെയും, ഒരു സഹായിയുടെയും രോഗിയുടെയും ഇടയിൽ നടക്കുന്ന ഒരു കോൺവർസേഷനാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. നമുക്ക് ഈ കോൺവർസേഷന്റെ അർത്ഥം നോക്കാം. മരീലുൻ, രോഗി ചോദിക്കുകയാണ്, യാ സ്വദീഖി, എൻ്റെ കൂട്ടുകാരനെ, അയ്യു മക്കാനിൻ ഹാദാ, ഇത് ഏത് സ്ഥലമാണ്? മുസായിദ്, സഹായി പറയുകയാണ്, ഹാദാ, ഇത്, മുസ്തഷ്ഫ കാലിക്കൂത്ത്, കോഴിക്കോട് ഹോസ്പിറ്റലാണ് ഇത്. മരീദ്, രോഗി ചോദിക്കുകയാണ്, മാതാ അസ്വാബനി, എനിക്ക് എന്താണ് സംഭവിച്ചത്? മുസായിദ്, സഹായി പറയുകയാണ്, അസ്വാബക, നിനക്ക് ബാധിച്ചു, ഹാദിസത്തുൽ മുറൂർ, റോഡ് ആക്സിഡന്റ്, റോഡ് അപകടം നിനക്കുണ്ടായി. കുന്ത, നീ, മഅമൂമൻ, ബോധരഹിതനായിരുന്നു, ഹത്തൽ ആൻ, ഇപ്പോൾ വരെ, ബഅ്ളുൻ, ചിലര്, ഹമലക്ക, നിന്നെ വഹിച്ചു, ഇലൽ മുസ്തഷ്ഫ, ഹോസ്പിറ്റലിലേക്ക്, അൽ ആൻ, ഇപ്പോൾ, ഹസ്വൽത്ത, നിനക്ക് ലഭിച്ചു, ബി അൻഉമില്ലാഹി, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട്, ഷുഊറക്ക, നിന്റെ ബോധം നിനക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഷുഊർ, ബോധം. അപ്പൊ മരീല്, രോഗി പറയുകയാണ്, മാഷാ അള്ളാ, അഹ്സു ഞാൻ അനുഭവിക്കുന്നു, അലമൻ ഷദീദൻ കഠിനമായ വേദന അനുഭവിക്കുന്നുണ്ട്, ഫിൽ ജസദി ശരീരത്തിൽ, കുല്ലിഹി മുഴുവനായിട്ട് അതിൻ്റെ വേദന ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലാ അസ്തതി ഉ എനിക്ക് സാധിക്കുകയില്ല, റഫ് അൽ യദി യദ് കൈ, റഫ് അ ഉയർത്താൻ, കൈ ഉയർത്താൻ എനിക്ക് സാധിക്കുന്നില്ല. വല അസ്തതി ഉ എനിക്ക് സാധിക്കുന്നില്ല, അൻ ഉഹരിക ചലിപ്പിക്കാൻ, രിജ്ലി എൻ്റെ കാൽ, എൻ്റെ കാലിനെ ചലിപ്പിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. വ അഹുസു ഞാൻ അനുഭവിക്കുന്നു, ബിൽ ജുർഹി മുറിവ് കൊണ്ട്, വൽ അലമി വേദനയും, ഫി കുല്ലി മുഴുവൻ അള്ളോ ഈ എൻ്റെ അവയവങ്ങളിലെല്ലാത്തിലും വേദനയും മുറിവും ഞാൻ അനുഭവിക്കുകയാണ്. മുസായിദ് സഹായി പറയുകയാണ്, ബഅദൽ ഹാദിസ അപകടത്തിന് ശേഷം, ഹമലക നിന്നെ വഹിച്ചു, ബാളുൻ ചിലർ, ഫിസയ്യാറത്തിൽ ഇസ്ആഫി ആംബുലൻസില്, വബഅദു ഹമലക നിന്നെ വഹിച്ചു, ഇലന്നക്കാലത്തി സ്ട്രെച്ചറിലേക്ക് നിന്നെ വഹിച്ചു, സുമ്മനക്കലക്ക പിന്നെ നിന്നെ മാറ്റി, ഇലാ കിസ്മിത്തൊവാരിയു അത്യാഹിത വിഭാഗത്തിലേക്ക്, വഫസ്വഹക തൊബീബു ഡോക്ടർ നിന്നെ പരിശോധിച്ചു, വജാഅത്തിൽ മുമരിളത്തു നഴ്സ് വരികയും ചെയ്തു, വ അഴുത്തത്ത് നിനക്ക് നൽകുകയും ചെയ്തു, കുറസുദ്ദവ ഈ മരുന്ന് ടാബ്ലറ്റ് നിനക്ക് നൽകി, കുറസ് ടാബ്ലറ്റ് ദവ മരുന്ന്, വലക്കൽ ഹുക്നത്ത നിനക്ക് ഇഞ്ചക്ഷൻ നൽകുകയും ചെയ്തു, ഫിൽ യദി കയ്യിൽ, സലാസ മറാത്തിൻ മൂന്ന് തവണ, യൗമിയൻ ദിനേന മൂന്ന് ദിവസം നിനക്ക് ഇഞ്ചക്ഷൻ വെച്ചു. വക്കത് ഇൻകസറ തീർച്ചയായിട്ടും പൊട്ടിയിട്ടുണ്ട്, അളുമുയദക്ക നിന്റെ കയ്യിന്റെ എല്ല്, അളുമ് എല്ല്, ഫീഹ അതിലുണ്ട്, അസ്വാബത്തുൻ ബാൻഡേജ് ഉണ്ട്, ലാ തുഹരിക്കിൽ യദ
നിനക്ക് കൈ ചലിപ്പിക്കാൻ സാധ്യമല്ല.
ഉൻലുർ നീ നോക്ക്, ഹാദ ഇത്, വറക്കു അഷിഅത്തി എക്സ്റേ പേപ്പറാണ്, ഫീഹി അതിലെ, തറ നിനക്ക് കാണാം, ഇൻകിസാറുൽ അൽമി എല്ലിന്റെ പൊട്ടലും, വമക്കാനുഹു അതിന്റെ സ്ഥാനവും, വകുൻത നീ ആയിത്തീരുകയും ചെയ്തു, മഅ്മൂമൻ ബോധരഹിതനായിരുന്നു, മഅ്ശിയൻ ബോധരഹിതനായിരുന്നു, വഫീ റഅ്സിക നിന്റെ തലയിലുണ്ട്, ജുർഹുൻ മുറിവ്, ലോഅത്ത് നഷ്ടപ്പെട്ടു, അദ്ദിമാഉ കസീറൻ ദിമാ ബ്ലഡ്, കസീറൻ ധാരാളം, ബ്ലഡ് ധാരാളം പോയി, മിൻഹുന ഇവിടെ നിന്ന്, നുഖില കയറ്റി, ഇലൈക്കദ്ദമു നിന്നിലേക്ക്, ദം രക്തം, മിറാറൻ പല പ്രാവശ്യമായിട്ട്, അൽ ആൻ ഇപ്പോൾ, ഫീക നിന്നിലുണ്ട്, അർറജ ഓ പ്രതീക്ഷ, വഷ്കുർ ലില്ലാ നീ അള്ളാഹുവിനോട് നന്ദി പറയൂ.
മരീളുൻ രോഗി അത് കേട്ടപ്പോൾ പറയുകയാണ്, അൽഹംദുലില്ലാ അള്ളാഹുവിനാണ് സർവസ്തുതിയും, ഫീ കുല്ലി ഹാലിൻ എല്ലാ അവസ്ഥയിലും. അപ്പൊ മുസായിദ് സഹായി പറയുകയാണ്, ഇഫ്തഹ് നീ തുറക്ക്, ഫാക്ക നിന്റെ വായ്, ഒത്തി ഞാൻ നൽകാം, ലക്ക നിനക്ക്, അൽ കുർസ ടാബ്ലറ്റ് നൽകാം, ഹാദ ഇത്, ലിതക്സീരി കുറക്കാനുള്ളതാണ്, അൽ അലമി വേദനയും, വൽ വറമി നീരും, വലക്ക നിനക്കുണ്ട്, അൽ ഹുഖ്നത്തോ ഇഞ്ചക്ഷനും, വൽ അക്റാസു ടാബ്ലറ്റുകളും, ഫി സലാസത്തി ഔക്കാത്തിൻ മൂന്ന് സമയങ്ങൾ, യൗമിയൻ ദിനേന. മരീളുൻ രോഗി പറയുകയാണ്, ലാ അസ്തതി ഉ എനിക്ക് സാധിക്കുകയില്ല, അൻ അദ്കുറ ഷൈഅൻ ഒന്നും ഓർക്കാൻ എനിക്ക് സാധിക്കുന്നില്ല, വലാ യഅ്തി വരുന്നില്ല, ഇലദ്ദാക്കിറ ഓർമ്മ, ഷൈഉൻ ഒന്നും തന്നെ, മിനൽ ഉമൂരി കാര്യങ്ങളിൽ നിന്നും, വഖദ് അൻസാനി എന്നെ മറപ്പിച്ചു കളഞ്ഞു, അള്ളാഹു കുല്ലൻ മുഴുവനായിട്ട് അള്ളാഹു എന്നെ മറപ്പിച്ചിരിക്കുന്നു. മുസായിദ് സഹായി പറയുകയാണ്, ലാ ബഅസ കുഴപ്പമില്ല, തൊഹൂറുൻ നല്ലതാണ്, ശുദ്ധീകരണമാണ്, ഇൻഷാ അള്ളാഹ്. ഹാദ ഇത്, ഹല്ലു ഭാഗ്യമാണ്, അത്ഫാലിക നിന്റെ കുട്ടികളുടെ.
റദ്ദല്ലാഹു അല്ലാഹു മടക്കി നൽകി, അബാഹും അവരുടെ ഉപ്പയെ, ഇലൈഹിം അവരിലേക്ക് തന്നെ മടക്കി നൽകിയിരിക്കുന്നു.
വലൗ അസാബക നിനക്ക് ബാധിക്കുകയാണെങ്കിൽ, അസ്വദമത്തു ആ കൂട്ടിമുട്ടല്, തമാമൻ പൂർണ്ണമായിട്ടും ഇടിച്ചിരുന്നുവെങ്കിൽ, ലാ അസ്തതീഉ എനിക്ക് സാധിക്കുകയില്ല,
അൻ അതഫക്കറ എനിക്ക് ചിന്തിക്കാൻ
പോലും എനിക്ക് സാധിക്കുന്നില്ല. വകാനത്തി സ്വദമത്തു ആ കൂട്ടിമുട്ടൽ, അഷദ്ദു ജിദ്ദൻ വളരെ കഠിനം നിറഞ്ഞതായിരുന്നു. മരീൽ രോഗി അത് കേട്ടിട്ട് പറയുകയാണ്, ഹാ വജ്ഹുൻ ഷദീദ് കഠിനമായിട്ടുള്ള, വജ്ഉൻ വേദന, അർഫഉ എനിക്കുയർത്തണം, റഅസി എൻ്റെ തല, കലീലൻ അല്പമെന്ന് ഉയർത്തണമെന്നുണ്ട്. മുസായിദ് സഹായി പറയുകയാണ്, ലാ വേണ്ട, ഫീഹി അതിലുണ്ട്, അൽ ജുർഹു മുറിവുണ്ട്, അതുഹരിക്ക് റഅസ നീ തല ഒന്നും ഇപ്പോൾ ചലിപ്പിക്കരുത്, സയസീലു അപ്പോൾ ഒഴുകും, അദ്ദമു ബ്ലഡ്, ഇസ്ബിർ നീ ക്ഷമിക്കണം, ജിദ്ദൻ വളരെയധികം നീ ക്ഷമിക്കണം, ബഅദ യൗമൈനി രണ്ട് ദിവസങ്ങൾക്ക് ശേഷം, സയഷ്ഫി ശമനം ലഭിക്കും, ഇസ്തരിഹ് നീ വിശ്രമിക്ക്, വനം നീ ഉറങ്ങ്, കലീലൻ അല്പം, ഓമിളിൽ ഐനൈനി ഓമിൽ നീ ചിമ്മണം, നീ അടക്കണം, ഐനൈനി നിന്റെ രണ്ട് കണ്ണുകളും അടച്ചു നീ ഉറങ്ങൂ എന്ന് പറയുകയാണ്. മരീൽ രോഗി പറയുകയാണ്, ലാ അസ്തതീഉ എനിക്ക് സാധിക്കുന്നില്ല, അൻ അനാമ ഉറങ്ങാൻ, അൽ വജ്ഉ വേദന, യുഖ്ലിഖുനി എന്നെ അസ്വസ്ഥമാക്കുന്നു, ലാ അസ്തതീഉ എനിക്ക് സാധിക്കുന്നില്ല, അൻ അൽതഫിത തിരിയാൻ, യമീനൻ വശിമാല യമീനൻ വലത്തോട്ടും വശിമാല ഇടത്തോട്ടും തിരിയാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അപ്പൊ മുസായിദ് സഹായി പറയുകയാണ്, ഇസ്ബിർ നീ ക്ഷമിക്കണം, വതവക്കൽ അലല്ലാഹി നീ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും വേണം, യൗമിൽ നീ ചിമ്മണം, അൽ ഐന കണ്ണ് നീ അടക്കണം, വസ്തരിഹ് നീ വിശ്രമിക്കണം, ബഅദ കലീലിൻ അല്പസമയത്തിന് ശേഷം, യൻകത്തി ഉൽ വജ്ഉ നിന്റെ വേദന കുറയും, ലാ ബഅസ തൊഹൂറുൻ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഉദ്ദേശിക്കുകയാണ് ഒരു കുഴപ്പവുമില്ലാതെ വേദനയൊക്കെ മാറും. ഇസ്തരിഹ് നീ വിശ്രമിക്ക്, സയജി ഉൽ മുമരിളു നഴ്സ് കുറച്ചു കഴിഞ്ഞാൽ വരും, വയക്കീലു അവൻ അളക്കും, മിഖ്ദാറൽ ബൗലി യൂറിന്റെ അളവ്, വയഫ്ഹസു പരിശോധിക്കും, ഹറാറത്തക നിന്റെ ഊഷ്മാവ്, വയലുമിത്തു കെട്ടും, അൽ ജുറൂഹ നിന്റെ മുറിവുകളൊക്കെ കെട്ടും, മഅൽ മർഹമി ഓയിൽമെന്റിനോടൊപ്പം നിന്റെ മുറിവുകളൊക്കെ കെട്ടും, വയസിഫു കുറിച്ചു തരും, ലക്ക നിനക്ക്, അദ്ദവ അൽ ജദീദ പുതിയ ടാബ്ലറ്റുകളൊക്കെ മരുന്നുകളൊക്കെ നിനക്ക് കുറിച്ചു തരും. മരീൽ രോഗി ചോദിക്കുകയാണ്, എപ്പോഴാണ് യജി ഉൽ മുമരിലു നഴ്സ് വരിക? അപ്പൊ മുസായിദ് സഹായി പറയുകയാണ്, ബഅദ കലീലിൻ അല്പസമയത്തിന് ശേഷം വരും. മരീലുൻ രോഗി പറയുകയാണ്, അഹുസു ഞാൻ അനുഭവിക്കുന്നു, ദൗറാന റഅ്സി തലകറക്കം, ദൗറാൻ കറക്കം, റഅ്സ് തല, തലകറക്കം ഞാൻ അനുഭവിക്കുകയാണ്. മുസായിദ് സഹായി പറയുകയാണ്, അത് ഉത്തൊബീബ ഞാൻ വിളിക്കാം ഡോക്ടറെ, അൽ ആൻ ഇപ്പോൾ തന്നെ, ലാ തഖഫ് നീ ഭയപ്പെടേണ്ട, യജി ഉത്തൊബീബു ഡോക്ടർ വരും, ബിസുർഅത്തിൻ പെട്ടെന്ന് തന്നെ. മരീലുൻ രോഗി പറയുകയാണ്, അന ഞാൻ, അത്ശാൻ ദാഹിക്കുന്നവനാണ്, അഴ്ത്തിനി എനിക്ക് നൽകണം, മാ അശുർബി കുടിക്കാൻ, മാ ഉൻ വെള്ളം വേണം. അപ്പൊ മുസായിദ് കൊടുക്കുകയാണ്, ഹാദാ മാ ഉൻ ഇതാ വെള്ളം, ഇഷ്റബ് നീ കുടിക്ക്, ഹത്താ തെർവിയ നിന്റെ ദാഹം തീരുവോളം നീ വെള്ളം കുടിക്കൂ എന്ന് പറയുകയാണ്. മരീൽ രോഗി പറയാണ്, അൽ ആൻ ഇപ്പോൾ, അഹുസു ഞാൻ അനുഭവിക്കുന്നു, അൽ ഹുലൂസ ഒരു രക്ഷ, മിനദ്ദൗറാനി തലകറക്കത്തിൽ നിന്നും എനിക്കൊരു സുഖം ലഭിക്കുന്നുണ്ട്. മുസായിദ് സഹായി പറയുകയാണ്, വലാക്കിൻ എന്നാൽ, വാജിബുൻ നിർബന്ധമാണ്, ലന നമുക്ക്, അൻ നുഫഹിസ നമ്മൾ പരിശോധിക്കണം, തദ്ദമി ബ്ലഡ് പ്രഷർ, വഹർക്കത്തിൽ ഖൽബി ഹൃദയമിടിപ്പും. ഇസ്തരിഹ് നീ വിശ്രമിക്ക്, ഹത്ത വരെ, യഅ്തി ത്വബീബു ഡോക്ടർ വരുന്നതുവരെ നീ വിശ്രമിക്ക്. കുല്ലൻ മുഴുവൻ, നബ്ഹസു നമുക്ക് ചർച്ച ചെയ്യാം, അത്തൊബീബി ഡോക്ടറോടൊപ്പം. ഇന്നഹു അദ്ദേഹം, മാഹിറുൻ നിപുണനാണ്, ഫിൽ ഇലാജി ട്രീറ്റ്മെന്റിൽ. ആതീക ഞാൻ കൊണ്ടുവരാം നിനക്ക്, അത്ഇമത്തൻ ഭക്ഷണങ്ങള്, മിനൽ മത്അമി ക്യാൻറ്റീനിൽ നിന്ന് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരാം. ഇസ്തരിഹ് നീ വിശ്രമിക്ക്, കലീലൻ അല്പനേരം. ഉൻളുർ നീ നോക്ക്, യജി ഉത്തൊബീബു ഡോക്ടർ വരുന്നു. കുൽ നീ പറയണം, മാതാ അസ്വാബക്ക നിനക്ക് എന്താണ് ബാധിച്ചിരിക്കുന്നത്, കുല്ലുഹ അവയെല്ലാം പറയണം. വസ്തമ്യ നീ ശ്രദ്ധിക്കുകയും വേണം, നസീഹത്തഹു അദ്ദേഹത്തിന്റെ ഉപദേശം. നഹ്തതിമു ഹാദൽ حِوَار ഈ conversation ഞങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. ശുക്രൻ ലക്കും നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.